2013 അമേരിക്കയിൽ Isabella Guzman എന്ന് പറയുന്ന പെൺകുട്ടി സ്വന്തം അമ്മയെ കത്തികൊണ്ട് 79ഓളം കുത്തുകുത്തി അതിദാരുണമായി കൊലപ്പെടുത്തുകയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് Isabella Guzman നടത്തിയ അതിദാരുണമായ ഈ കൊലപാതകത്തെക്കുറിച്ചാണ്. വീഡിയോയിലോട്ട് കടക്കുന്നതിനെക്കാട്ടി മുമ്പേ പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മളെ വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. എൻമിൻ ഹോയുടെയും അതുപോലെ തന്നെ റോബർട്ട് ഗുസ്മാന്റെയും മകളായാണ് Isabella Guzman ജനിക്കുന്നത്. Isabella Guzman ജനിച്ച ഉടനെ തന്നെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആകുന്നുണ്ട്. ഡിവോഴ്സ് ആയ ഉടനെ തന്നെ അച്ഛൻ വേറെ വിവാഹം കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയുടെ കൂടെയായിരുന്നു താൽക്കാലികമായി 7 വർഷത്തോളം ഇവൾ പോയിട്ടുണ്ടായിരുന്നത്. അമ്മ വേറിട്ട് പോയത് കൊണ്ട് തന്നെ അവളൊരു വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എൻമിൻ ഹോയ് ഒരു രണ്ടാം വിവാഹം കഴിച്ചിട്ട് നല്ല രീതിയിൽ ജീവിതം കാര്യങ്ങളെല്ലാം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നു. ഇവൾ 7-ാമത്തെ വയസ്സാകുമ്പോൾ തന്നെ ഇവൾ മെൻ്റലിയായി ഒറ്റയ്ക്ക് സംസാരിക്കുന്നതോ അതുപോലെ തന്നെ ചില രീതിയിൽ ഈ മാതാവായ എൻമിൻ ഹോയുമായി തർക്കിക്കുന്നതോ അങ്ങനത്തെ രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ അമ്മ നോട്ട് ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ റോബർട്ട് ഗുസ്മാൻ്റെ അടുക്കൽ ഇവളെ കൊണ്ടുപോയി വിടുകയാണ്. ഈ പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവളെ അച്ഛൻ്റെ അടുക്കൽ കൊണ്ടുപോയി വിടുകയാണ്. കുറച്ച് കാലങ്ങളോളം അച്ഛൻ എന്താക്കുന്നുണ്ട്, ഇവളെ നോക്കുന്നുണ്ട്. നോക്കിയതിന് ശേഷം യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവക്ക് വർഷങ്ങളോളം മുമ്പോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഇവക്ക് 18 വയസ്സാകുന്നുണ്ട്. 18 വയസ്സായ ടൈമിൽ തന്നെ ഈ അമ്മയുടെ അടുക്കൽ കൊണ്ടുപോവുകയാണ്. അമ്മയുടെ അടുക്കൽ കൊണ്ടുപോയപ്പോഴും ഇവൾ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ അമ്മയുടെ അടുക്കൽ ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ഈ അമ്മയായ എമിൻ ഹോയുടെ അടുക്കൽ വളരെയധികം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളോ വാക്കുതർക്കങ്ങളോ അതുപോലത്തെ ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ ചെയ്യില്ല, അതുപോലെ തന്നെ ചെറിയ രീതിയിൽ ബന്ധമില്ലാത്ത കാര്യങ്ങൾ വിട്ടു പറയുന്ന രീതിയിലൊക്കെ ഈ അമ്മ നോട്ട് ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എന്താക്കുകയാണ്, വീണ്ടും അച്ഛൻ്റെ അടുക്കൽ കൊണ്ടുപോയി ഇവളെ വിടുകയാണ്. പിന്നീട് അച്ഛൻ ഹെൽത്തിയായും മെൻ്റലായും ചെക്ക് ചെയ്യുകയാണ്. ഒരു ബയോളജിക്കൽ ഫാദർ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താ പ്രശ്നമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഇയാൾ പരമാവധി ചെക്കും കാര്യങ്ങളെല്ലാം ഇവളെ ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ അച്ഛൻ്റെ അടുക്കൽ പോകുമ്പോൾ ഈ അമ്മയുടെ അടുക്കൽ കാണിക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഈ അച്ഛൻ്റെ അടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അച്ഛൻ ഇവളോട് പറയുകയാണ്, ഇവള് പക്കാ നോർമലാണ്, നിനക്ക് തോന്നിയാണ് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വീണ്ടും എൻമിൻ ഹോയുടെ അടുക്കൽ ഇവൾ പോകുന്നുണ്ട്. പോകുന്ന ടൈമിന് അവിടെയുള്ളത് എൻമിൻ ഹോയും അതുപോലെ തന്നെ ഇസബെല്ല ഗുസ്മാനും അതുപോലെ തന്നെ എൻമിൻ ഹോയുടെ രണ്ടാം ഭർത്താവ് മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 2013 ഇവർ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആകുകയാണ്. അങ്ങനെ 2013 ഓഗസ്റ്റിന് ഇവളെ അമ്മക്കൊരു മെയിൽ അയക്കുകയാണ്. മെയിൽ അയച്ച ഒരു കാര്യം എന്ന് പറഞ്ഞത്, അതായത് നിങ്ങൾ എന്നെ ഈ ചെയ്തതിനെല്ലാം നിങ്ങൾ ഖേദിക്കും എന്ന രീതിയിലായിരുന്നു. വളരെയധികം ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള കുറച്ച് ടെക്സ്റ്റ് മെസ്സേജ് ആയിരുന്നു ഈ അമ്മക്ക് അയച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ അമ്മയായ എൻമിൻ ഹോയ് നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് ഫോൺ കോൾ ചെയ്ത് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ വീട്ടിലോട്ട് വരികയാണ്. പോലീസുകാരെ മാത്രമായിരുന്നില്ല ഫോൺ കോൾ ചെയ്ത് പറഞ്ഞത്, തൻ്റെ മുൻ ഭർത്താവായ റോബർട്ട് ഗുസ്മാനും കൂടി ഈ കാര്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെല്ലാം വന്നിട്ട് ഇവളെ പോലീസുകാർ ഭീഷണിപ്പെടുത്തുകയാണ്. അതായത് നീ ഈ കാര്യം ചെയ്തത് കൊണ്ട് തന്നെ നിന്നെ ഞങ്ങൾക്ക് കേസ് ചാർജ് ചെയ്ത് കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന രീതിയിൽ ഭീഷണിപ്പെടുത്തി പറയുകയാണ്. അതായത് ഇവരെ പ്രശ്നമൊന്ന് സോൾവ് ആയിക്കോട്ടെ എന്ന രീതിയിൽ അവളൊന്ന് പേടിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരുന്നു പോലീസുകാർ അന്ന് അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേരം ഇവൾ ഈ മെൻ്റലി ആയിട്ടുള്ളവർക്ക് ചെറിയ രീതിയിലുള്ള പ്രോബ്ലങ്ങളും കാര്യങ്ങളും തോന്നിയത് ഈ എൻമിൻ ഹോയ് പോലീസുകാരോട് പറയുകയാണ്. അന്നേരം അച്ഛനായ റോബർട്ട് ഗുസ്മാൻ പറഞ്ഞത്, എൻ്റെ അടുക്കൽ വരുമ്പോൾ അവൾ ഇങ്ങനത്തെ രീതിയിലുള്ള പ്രതികരണങ്ങളും കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതായത് ഇവൾ ഫുൾ ആൻഡ് ഫുൾ നോർമലായിട്ടാണ് എനിക്ക് തോന്നിയത്, ഇവൾക്ക് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ല എന്ന് പോലീസുകാരോട് പറയുകയാണ്. അങ്ങനെ പോലീസുകാരെല്ലാവരും സംസാരിച്ചതിന് ശേഷം ഈ കേസ് എന്താക്കുകയാണ്, അവിടെ തന്നെ ഒത്തുതീർപ്പാക്കിയിട്ട് എല്ലാവരും തിരിച്ചു പോവുകയാണ്. റോബർട്ട് ഗുസ്മാൻ തൻ്റെ വീട്ടിലോട്ടും അതുപോലെ തന്നെ പോലീസുകാർ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നീട് പിറ്റേ ദിവസമായപ്പോൾ രാവിലെ എണീച്ചിട്ട് ഈ എൻമിൻ ഹോയ് വീട്ടിൽ നിന്ന് പോവുകയാണ്. അവൾക്ക് വേണ്ട കാര്യങ്ങളും എല്ലാം പർച്ചേസ് ചെയ്തതിന് ശേഷം 9 മണിക്ക് വീട്ടിലോട്ട് തിരിച്ച് കയറി വരികയാണ്. വീട്ടിലോട്ട് തിരിച്ച് കയറി വരുന്ന ടൈമിന് ആ വീട്ടിൽ തൻ്റെ സെക്കൻഡ് ഹസ്ബൻഡ് കൂടി ഉണ്ടായിരുന്നു. വീട്ടിൻ്റെ കോണിപ്പടി കയറിയിട്ട് റൂമിലോട്ട് പോയപ്പോൾ ഈ സെക്കൻഡ് ഹസ്ബൻഡ് ഇവൾ എൻമിൻ ഹോയ് വളരെയധികം ഒച്ചത്തിൽ അലറി ഇടുന്ന ഒരു ശബ്ദം കേൾക്കുകയാണ്. എന്താണ് പറ്റിയതെന്ന് തിരിയാൻ വേണ്ടി ഈ സെക്കൻഡ് ഹസ്ബൻഡ് ഓടി കയറി പോയി നോക്കുന്ന ടൈമിന് കണ്ടത് ഇസബെല്ല ഗുസ്മാനി ബാത്റൂമിൽ നിന്നും കതകടക്കുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ശബ്ദം കേൾക്കുന്നത്. അന്നേരം ഓടിപ്പോയി ഈ വാതിൽ തുറക്കാൻ നോക്കുന്ന ടൈമിന് ഇവളൊരിക്കലും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ വാതിൽ ഉന്തി പിടിക്കുകയാണ് ചെയ്തത്. പിന്നീട് പെട്ടെന്ന് ഇവൾ ഉന്തി പിടിച്ച് ആ വാതിൽ അടക്കുകയും ചെയ്തു. പെട്ടെന്ന് താഴോട്ട് ഓടിപ്പോയിട്ട് എമർജൻസി കോളിലോട്ട് ഫോൺ കോൾ ചെയ്യുകയാണ്. ഫോൺ കോൾ ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്ന് വീട്ടിൽ പറയുകയാണ്. അഡ്രസ്സും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരും വരുന്നുണ്ട്. ഇദ്ദേഹം ഈ ഫോൺ കോൾ വിളിച്ചതിന് ശേഷം ഓടി മേലെ കയറിയിട്ട് ആ റൂമിലോട്ട് നോക്കുന്ന ടൈമിൽ കണ്ടത് വാതിലിൻ്റെ അടിയിൽ കൂടെ ചോര വാർന്ന് വരുന്നതായിരുന്നു കണ്ടത്. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞ് വാതിൽ തുറന്ന് വന്നത് കത്തി പിടിച്ചിട്ടായിരുന്നു. ദേഹത്ത് മുഴുവൻ രക്തമുണ്ട്. അതുപോലെ തന്നെ കത്തിയുടെ കളറും കാര്യങ്ങളൊന്നും തിരിയില്ലായിരുന്നു. ആ കത്തിയുടെ കളറ് മുഴുവൻ റെഡായിരുന്നു. ചോര മുഴുവൻ കത്തിയിലെല്ലാം ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വാതിൽ തുറന്നപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി ഓടിപ്പെടുന്ന ഭാര്യയുടെ അടുക്കൽ പോയപ്പോൾ Isabella Guzman അവിടുന്ന് ഓടിപ്പോവുകയാണ് ചെയ്തത്. അതിനുശേഷം പോലീസുകാർ നേരെ ഇവളെ അന്വേഷിക്കുന്നുണ്ട്. Isabella Guzman കൊന്ന എൻമിൻ ഹോയ് എന്ന് പറയുന്ന സ്വന്തം മാതാവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് കാട്ടി മുമ്പ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. 79ഓളം കുത്ത് കിട്ടിയാണ് സ്വന്തം മാതാവായ എൻമിൻ ഹോയെ ഈ Isabella Guzman കൊലപ്പെടുത്തിയത് എന്ന്. 79ഓളം കുത്ത് സ്വന്തം ഈ എൻമിൻ ഹോയിയുടെ ശരീരത്തിൽ പല ഭാഗത്തായി കുത്തുകൾ ഇവൾ കുത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനം മാത്രമല്ല ഇവൾ മിസ്സിങ്ങും കൂടിയാണ്. അന്നേരം തന്നെ പോലീസുകാർ ലുക്കൗട്ട് നോട്ടീസും കാര്യങ്ങളെല്ലാം അയക്കുന്നുണ്ട്. അതിൻ്റെ പോലീസുകാർ, അവിടുത്തെ പോലീസുകാർ വളരെയധികം ഫാസ്റ്റായിട്ട് ഇവളെ അറസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അറസ്റ്റ് ചെയ്യുന്ന ടൈമിന് ഇവൾ ഈ മാതാവിനെ കൊന്ന ഡ്രസ്സും കാര്യങ്ങളും തന്നെയായിരുന്നു ഇട്ടത്. എൻമിൻ ഹോയിയെ കൊലപ്പെടുത്തിയ അപ്പോൾ ദേഹത്ത് തെറിച്ച രക്തവും കാര്യങ്ങളെല്ലാം ഇവളെ ശരീരത്തിലുണ്ടായിരുന്നു. പിന്നീട് പോലീസുകാർ നേരെ കൊണ്ടുപോയി ഇവളെ കോർട്ട് സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. കോർട്ടിൽ സബ്മിറ്റ് ചെയ്യുന്ന ടൈമിന് വക്കീൽ കോർട്ടിൽ വാദിച്ചിട്ടുണ്ടായ കാര്യം എന്ന് പറയുന്നത്, ഇവള് പലതരത്തിലുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതായത് അവൾ ഈ ലോകത്തല്ല ഉള്ളത്, ഇവളോട് വേറെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഒരു മെൻ്റൽ ഡിസോർഡർ ബാധിച്ചൊരു കുട്ടിയാണ് ഇവള്. ഇവള് സാങ്കല്പിക ദൃഷ്ടിയിൽ ആരോടൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവളെ മാതാവിനെ കൊന്നത്. ഇവളെ മാതാവാണ് എന്ന് പോലും ഇവൾക്ക് അറിയില്ല എന്ന കാര്യം കോർട്ടിൽ വക്കീൽ വാദിക്കുകയാണ്. അതിനുശേഷം ജഡ്ജി ഒരു വിധി വിധിച്ചിട്ടുണ്ടായിരുന്നു. മാനസികമായി പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടിയാണെന്ന് കോർട്ടിന് മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ പ്രശ്നത്തിൻ്റെ ഹിയറിങ്ങും കാര്യങ്ങളൊന്നും മാറ്റിവെക്കുന്നതെന്നല്ല, അതായത് ഈ കേസിൻ്റെ ഹിയറിങ്ങിൻ്റെ ഒരു വിധി ഇപ്പോൾ പ്രഖ്യാപിക്കുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ നേരെ കൊണ്ടുപോയിട്ട് ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. ജനങ്ങൾക്കും വീട്ടുകാർക്കും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും വരരുത്. അതുപോലെ തന്നെ ഇവൾക്ക് ഫുൾ നോർമലായതിനു ശേഷമേ ഇവളെ അവിടെ നിന്നും റിലീസ് ചെയ്ത് പിന്നീട് ഇനി കോർട്ടിലോട്ട് കൊണ്ടുവരാൻ പാടുള്ളൂ എന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ 50 വർഷമായിക്കോട്ടെ അല്ലെങ്കിൽ 60 വർഷമായിക്കോട്ടെ എത്ര വർഷമായിക്കോട്ടെ ഇവൾ നോർമലാകുന്നത് വരെ മെൻ്റൽ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്താക്കാൻ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് കോടതി അവിടെ നിന്ന് ഉത്തരവിടുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ വർഷങ്ങളോളം മുമ്പോട്ട് പോകുന്നുണ്ട്. അങ്ങനെ 2020 Isabella Guzman തൻ്റെ സ്വന്തം വക്കീലിനെ കൊണ്ട് കോടതിയിൽ ഒരു ഹർജി ഫയൽ ചെയ്യുകയാണ്, താൻ ഫുള്ള് നോർമലാണ് എന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട്. അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം കോർട്ടിന് കിട്ടുന്നുണ്ട്. അതിനുശേഷം ഇവളെ കാര്യങ്ങളും കൂടി കേൾക്കുകയാണ്. ഞാൻ ഈ ലോകത്തിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊലപാതകം ചെയ്തതായിരുന്നു. ആ ടൈമിൽ എനിക്കൊന്നൊരു ബോധവും കാര്യങ്ങളും ഇല്ല. എൻ്റെ അമ്മയാണ് കൊലപ്പെടുത്തിയത് എന്ന് പോലും എനിക്ക് ആ ടൈമിൽ ബോധമില്ലായിരുന്നു എന്ന് കോർട്ടിനോട് പറയുകയാണ്. കോർട്ട് ഒരു കാര്യം എല്ലാം നോക്കിയതിന് ശേഷം വാദവും അതുപോലെ തന്നെ ഇവളെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം കോടതി വിധി പ്രഖ്യാപിക്കുകയാണ്. അതായത് ഇവളെ സ്വന്തം അമ്മയാണ് കൊന്നത് എന്ന് ഇവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. ഒരു രോഗത്തിൻ്റെ മേൽ ഇവൾ നടത്തിയ ഒരു കൊലപാതകമാണ്. അതൊക്കെ കൊണ്ട് തന്നെ ഇവള് അറിഞ്ഞുകൊണ്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇവളെ ജാമ്യത്തിൽ വിടുകയാണ് എന്നായിരുന്നു കോർട്ട് ആ ടൈമിനെടുത്ത വിധി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിൽ നല്ല വീഡിയോ വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afro.